നമസ്കാരം പ്രിയരെ, എല്ലാവർക്കും സ്വാഗതം. ഇദ്ദേഹത്തിൻ്റെ ഒരു വീഡിയോ ഞാൻ കാണാനിടയായി. ഇനി പറഞ്ഞില്ല ഇദ്ദേഹമാരെന്ന്. ശ്രീ രാജീവ് ആനാരി. അദ്ദേഹം ഒരു യൂട്യൂബറാണ്. പ്രധാനപ്പെട്ട പല നല്ല നല്ല വീഡിയോസും ഇദ്ദേഹത്തിൻ്റെ യൂട്യൂബ് ചാനൽ പരിശോധിച്ചാൽ നമുക്ക് കാണാൻ സാധിക്കും. അത് നമ്മളെയൊക്കെ അവിശ്വസിപ്പിക്കുന്ന രീതിയിലുള്ള വാർത്തകളുമായിട്ടായിരിക്കും അദ്ദേഹം വരുന്നത്. ഇദ്ദേഹം ചെയ്തൊരു വീഡിയോയാണ്, അതായത് യക്ഷി പ്രണയിച്ച മനുഷ്യൻ. അപ്പോൾ കായംകുളത്തുള്ള ഒരു ഫോട്ടോഗ്രാഫർ, ആ ഫോട്ടോഗ്രാഫറിനെ കേന്ദ്രീകരിച്ച് അദ്ദേഹം ചെയ്ത ഒരു ന്യൂസ്, അതിൽ ഏറ്റവും എടുത്തു പറയേണ്ടതെന്ന് വെച്ചാൽ ആ യക്ഷി മനുഷ്യനെയാണ് പ്രണയിച്ചത് എന്നുള്ളതാണ്. അദ്ദേഹം കൊടുത്ത ടൈറ്റിലും അതായിരുന്നു, മനുഷ്യനെ പ്രണയിച്ച യക്ഷി എന്നുള്ളത്. അപ്പോൾ ആ ടൈറ്റിൽ സംബന്ധിച്ചുള്ള ബിറ്റെടുക്കാനായിട്ട് ഇദ്ദേഹം ഇവരുടെ വീട്ടിൽ ചെന്ന്, ഇവരുടെ വീട്ടിൽ ശ്രീ ജയൻ എന്നാണ് ഈ ഫോട്ടോഗ്രാഫറുടെ പേര്, കായംകുളത്താണ്. അപ്പോൾ അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ ഭാര്യയുമാണ് അവിടെ. പ്രിയ എന്നാണ് ഭാര്യയുടെ പേര്. ആ വീട്ടിലുള്ള താമസം ഇവർ രണ്ടുപേരും മാത്രമാണ്. മോൾ വിദേശത്തെവിടെയോ പഠിക്കുകയാണ്. അപ്പോൾ ആ ബിറ്റ് ഇവരെ സംബന്ധിച്ച് തയ്യാറാക്കി അന്ന് അവസാനിപ്പിക്കാൻ പോകുന്ന സമയത്ത് അവിടെ ആ യക്ഷിയുടെ സുന്ദരമായ ഒരു പ്രതിമയുമൊക്കെ അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അന്ന് അദ്ദേഹത്തിന് അനുഭവപ്പെട്ട ആ ഒരു അവിശ്വസനീയമായ കാഴ്ച, അത് വളരെ എന്താ പറയുക, വളരെ അവിശ്വസിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു അനുഭവം അദ്ദേഹം കഴിഞ്ഞ ദിവസം ഒരു വീഡിയോയിൽ ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ എനിക്ക് തോന്നി അതെന്താണേലും നിങ്ങളോടുകൂടി ഷെയർ ചെയ്യാമെന്ന്. അദ്ദേഹം തന്നെ പറയുന്ന കാര്യമാണ്. ഇവരെ സംബന്ധിച്ചുള്ള വിവരങ്ങളെല്ലാം ചോദിച്ചറിഞ്ഞു. അപ്പോൾ ആ യക്ഷിയുടെ അനുഗ്രഹം വാരിക്കോരി ഇവരിലേക്ക് ചൊരിഞ്ഞുകൊണ്ടിരിക്കുക. കാരണം അദ്ദേഹം ഒരു ഫോട്ടോഗ്രാഫറായിട്ട് തുടങ്ങിയ അദ്ദേഹത്തിൻ്റെ ജീവിതം ഇന്ന് ഐശ്വര്യ സമൃദ്ധമാണ് ശ്രീ ജയൻ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വീടും അതെല്ലാം തന്നെ കണ്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് തന്നെ അത് അതിശയിപ്പിക്കുന്ന തരത്തിലുള്ള സാഹചര്യങ്ങളാണ് ഇന്ന് അവിടെ കാണുന്നത്. അപ്പോൾ അദ്ദേഹം വായിച്ച ഒരു നോവലിലെ കഥാപാത്രമായിരുന്നു ഈ യക്ഷി. അപ്പോൾ ആ യക്ഷിയെ സംബന്ധിച്ച് വായിച്ചു വായിച്ചു വന്നപ്പോൾ ആ യക്ഷി പിന്നീട് ഈ മനുഷ്യനെ പ്രണയിക്കുന്നതായിട്ടാണ് പിന്നീട് അദ്ദേഹത്തിന് സ്വയം അനുഭവത്തിലൂടെ മനസ്സിലാക്കിയത്. അദ്ദേഹം പിന്നീട് അദ്ദേഹത്തിൻ്റെ വീട്ടിലെ പൂജാമുറിയിൽ ആ യക്ഷിക്ക് വേണ്ടിയിട്ട് തന്നെ ഒരു പൂജാമുറി ഒരുക്കിയിരുന്നു. ആ പൂജാമുറിയിൽ ഇന്ന് അവരുടെ ഏറ്റവും അടുത്ത അവരെ ആരാധിച്ചു പോരുന്ന ഒരു മൂർത്തിയാണ് ഇന്ന് ആ യക്ഷി എന്ന് പറയുന്നത്. അപ്പോൾ ഇതാണ് ശ്രീ ജയൻ. ഇനി അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ഈ ഒരു ബിറ്റ് ശ്രീ രാജീവ് ആനാരി അത് ചെയ്യുവാൻ ചെന്ന് അവസാനിപ്പിക്കുന്ന സമയത്ത് അദ്ദേഹത്തിനുണ്ടായ ചില അനുഭവങ്ങൾ അദ്ദേഹം ഇവിടെ ഷെയർ ചെയ്യുന്നുണ്ട്.
പിന്നെ രണ്ടുപേരുടെയും യാത്ര ചോദിക്കുന്നതായിട്ടുള്ളൊരു വീഡിയോ ഒക്കെ എടുത്തിട്ട് ഞാൻ എടുക്കാനായിട്ട് ഞാൻ ചേട്ടനോട് പറഞ്ഞു.
നമുക്കൊന്ന് കേൾക്കാം.
അപ്പൊ ചേട്ടനും ചേച്ചിയും മാത്രമാണ് ആ വീട്ടിൽ താമസിക്കുന്നത്. മകള് വെളിയിൽ പഠിക്കുകയാണ്, വിദേശത്ത് പഠിക്കുകയാണ്. അപ്പോ ഈ ചേച്ചി, ഞാൻ പറഞ്ഞു വൈഫിനെ വിളിക്ക്, രണ്ടുപേരും കൂടെ നിൽക്കുന്ന ഒരു വീഡിയോ എടുക്കണം, ചേച്ചിയുടെ ഒരു ബൈറ്റ് എടുക്കണം എന്നൊക്കെ പറഞ്ഞു. എന്ന് പറഞ്ഞിട്ട് ചേച്ചിയെ വിളിപ്പിച്ചു. ഏതാണ്ട് സന്ധ്യ സമയമായി. അപ്പൊ ഒരു കാര്യം വ്യക്തമായിട്ട് നിങ്ങൾ ഓർക്കണം, ആ ചേച്ചിയെ ഞാൻ വ്യക്തമായിട്ട് കണ്ടതാണ്. ആ ചേച്ചിക്ക് ആ ചേച്ചിയുടേതായ ഒരു സൗന്ദര്യം അതേ ഞാൻ കണ്ടിട്ടുള്ളൂ. ഈ ജയൻ ചേട്ടൻ പൂജാമുറിയുടെ ആ ഭാഗത്തേക്ക് പോയിട്ട് ഇങ്ങനെ ഇവിടെ നിന്ന് വിളിച്ചു. പ്രിയ എന്നാന്ന് തോന്നുന്നു ആ ചേച്ചിയുടെ പേര്. പ്രിയെ വെളിയിലോട്ട് വരാൻ പറഞ്ഞു. അപ്പൊ ഞാൻ ഈ എന്താ പറഞ്ഞ അവരുടെ സിറ്റ് ഔട്ട് ഭാഗത്തേക്ക്. അപ്പൊ ഇവരുടെ അകത്തളത്ത് നിന്ന് ഈ ഹാളിന്റെ അവിടെ നിന്ന് ഈ ചേച്ചി നടന്നു വരിക. അപ്പം ജയൻ ചേട്ടൻ മാറി നിൽക്കുകയാണ്. ജയൻ ചേട്ടൻ ആ പൂജാമുറിയുടെ അവിടെ എന്തോ എടുക്കാനായിട്ട് പോയിരിക്കുകയാണ്. അപ്പൊ ഞാൻ അങ്ങോട്ട് നോക്കി. അപ്പൊ ഞാൻ ഷൂട്ട് ചെയ്യുമല്ല, ഞാൻ ജസ്റ്റ് നോക്കിയുള്ളൂ. ഫോൺ എന്റെ കയ്യിലിരിക്കുക, ഷൂട്ട് ചെയ്യുമൊന്നുമല്ല, വെറുതെ നിൽക്കുക. അപ്പൊ ഈ ചേച്ചി അവിടെ നിന്ന് ഇങ്ങോട്ട് നടന്നു വരിക. പറഞ്ഞാൽ ഒരു കുഞ്ഞു പോലും വിശ്വസിക്കില്ല. കാരണം ആ നടന്നു വന്ന ആ ഒരു രൂപത്തിന്റെ ഫേസ് ഞാൻ കണ്ട ആ നേരത്തെ കണ്ട ആ ഒരു ചേച്ചിയുടെ ഫേസ് അല്ല. നമ്മള് ശരിക്കും നമ്മൾ ഈ എന്താ പറയുക ദേവിയെ, ശരിക്കും നമ്മൾ ദേവിയെ കുറിച്ചൊക്കെ പറയുമല്ലോ, ആ സൗന്ദര്യത്തെ പറ്റി. അത് ഭാവനയിലൊക്കെ ഓരോരുത്തര് വരച്ചൊക്കെ ചെയ്യുമല്ലോ. ഭയങ്കര സൗന്ദര്യമാണല്ലോ, അങ്ങനല്ലേ നമ്മൾ കാണുന്നത്. അത്രയ്ക്ക് സൗന്ദര്യമുള്ള ഒരാള് നടന്നു വരുന്നു. മൂക്കിൽ മൂക്കുത്തിയുണ്ട്, ആ മൂക്കുത്തിയൊക്കെ തിളങ്ങുന്നു. ഭയങ്കര നമുക്ക് അവിശ്വസനീയം എന്ന് തോന്നുന്ന വിധത്തിലൊരു രൂപം. ഒരു നിമിഷം നിങ്ങളെല്ലാവരും ആലോചിക്കേണ്ടത്, ആ സമയത്ത് ഞാൻ മാത്രമാണ് അന്യനായിട്ടുള്ളത്. പിന്നുള്ളത് ജയൻ ചേട്ടൻ അങ്ങോട്ട് മാറി നിൽക്കുന്നു. എന്റെ നേരെയാണ് ഈ ചേച്ചി നടന്നു വരുന്നത്, ചിരിച്ചുകൊണ്ട്. ഒരു പുഞ്ചിരിയുണ്ട് കേട്ടോ. നമ്മൾ ഈ ദേവിയുടെയൊക്കെ കഥ ദേവിയൊക്കെ നമ്മൾ പറയുമല്ലോ, ആ പുഞ്ചിരിക്കുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു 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 സൗന്ദര്യം, അത്ര സൗന്ദര്യമുള്ള ഒരു സ്ത്രീ നടന്നു വരുന്നു. ശരിക്കും ഞാൻ ഒരു നിമിഷം തരിച്ചു നിന്നു പോയി. എന്ത് ചെയ്യണമെന്നറിയാം എന്ന് വെച്ചാൽ ബോധം കെട്ട് വീഴാഞ്ഞത് എന്റെ ദൈവാധീനം എന്തോ എനിക്കറിയില്ല. സെക്കൻഡുകൾ കൊണ്ട് എന്ന് വെച്ചാൽ ഇതങ്ങ് ഒരുപാട് സമയം അങ്ങ് നീണ്ടു നിന്നൊന്നുമില്ല, കുറച്ച് സമയം മാത്രമേ കണ്ടുള്ളൂ. ആ കണ്ടത് സമയത്ത് ഞാൻ ഷോക്കായി ധരിച്ചു, എന്ത് ചെയ്യണമെന്നറിയാൻ വയ്യാത്ത അവസ്ഥ. എന്റെ ദൈവാധീനമാണോ എന്തോ, പെട്ടെന്ന് സെക്കൻഡുകൾക്കുള്ളിൽ അതിൽ നിന്ന് ഞാനും മോചിതനായി. എന്താ ആ ഫേസിൽ നോക്കുമ്പം പിന്നെ ആ രൂപം കണ്ടിട്ടില്ല.